സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം ഓട്ടംതുള്ളലിൽ മത്സരിക്കാനെത്തിയ മലപ്പുറം വളാഞ്ചേരി സ്വദേശി ലാൽ കൃഷ്ണയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. സ്കൂളിലെ മികച്ച ഫുട്ബോൾ താരം കൂടിയാണ് ലാൽ കൃഷ്ണ. മരണപ്പെട്ടു പോയ വല്യച്ഛനാണ് ലാൽ കൃഷ്ണയെ ഓട്ടൻ തുള്ളൽ ആദ്യമായി പരിശീലിപ്പിച്ചത്. റിയാസ് കെ എം ആറും ക്യാമറാമാൻ അരുൺ മുഴക്കുന്നും തയ്യാറാക്കിയ വാർത്ത കാണാം.
പഠിക്കുമ്പോൾ ഫുട്ബോൾ രംഗത്ത് തിളങ്ങിയ ഒരു മിടുക്കൻ. ആ മിടുക്കൻ ഇത്തവണ കലോത്സവ വേദിയിലുണ്ട്. അത് മറ്റൊരു മത്സരത്തിനാണ്. കാരണം എന്തായാലും ഫുട്ബോൾ താരത്തിന് കലോത്സവത്തിൽ എന്ത് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മിടുക്കൻ തന്നെ ഉത്തരം നൽകും. മോനെ, എന്താ പേരെന്താ, ഇവിടുന്ന് വരുന്നു?
ലാൽ കൃഷ്ണ, മലപ്പുറത്തു നിന്നായിരുന്നു. വളാഞ്ചേരി, മലപ്പുറം വളാഞ്ചേരി. ആ
ആ ഫുട്ബോളറാണല്ലേ?
ആ
ഫുട്ബോളിൽ എന്താ, ഏത് ഏത് നിരയിലാ കളിക്കുന്നത്?
ഫോർവേഡ്.
ഫോർവേഡ്. പിന്നെ എത്ര എങ്ങനെയാ ഗോളൊക്കെ എങ്ങനെയാ നേടിയിട്ടുണ്ടോ ഒരുപാട്?
ആ
ഒരു ഫുട്ബോൾ അനുഭവം പറഞ്ഞ്.
ഫുട്ബോൾ നല്ല കളിക്കണം, എന്നിട്ട് വിദേശത്തേക്ക് പോകണമെന്നുണ്ട്. അത്ര.
ഈ ഫുട്ബോൾ താരം എന്താ ഈ വേഷത്തിൽ ഇവിടെ എന്താ പരിപാടി? ഫുട്ബോൾ താരത്തിന് എന്താ ഇവിടെ കാര്യം?
ഓട്ടം തുള്ളൽ കളിക്കാൻ. ഓട്ടം ഓട്ടം തുള്ളൽ കളിക്കാൻ.
ഓട്ടംതുള്ളല്ലേ?
ആ ശരി.
ആ, എത്ര എത്ര വർഷമായി ഓട്ടംതുള്ളൽ പഠിക്കുന്നു?
ഒരു മൂന്ന് വർഷം
എവിടെയാ പഠിക്കുന്നത്?
വീട്ടില്.
വീട്ടില്. ആരാ ഗുരു? ആരാ?
വല്യച്ഛനാണ് ആദ്യം പഠിപ്പിച്ചതെന്ന്, ഇപ്പോ ഏട്ടൻ പഠിപ്പിക്കുന്നു, വല്യച്ഛൻ്റെ മോൻ.
ആണോ? ആ, ഇത് അച്ഛനാണോ? ആ, എന്താ അച്ഛന്റെ പേരെന്താ?
പ്രദീപ്.
പ്രദീപ്. എന്ത് ചെയ്യുന്നു?
മരപ്പണി.
മരപ്പണി. മോനെ പഠിപ്പിക്കുന്ന വല്യച്ഛനാണല്ലേ?
വല്യ ആ വല്യച്ഛൻ്റെ മകനാണ്. ആ ആ വല്യച്ഛൻ മരിച്ചാണ്. വല്യച്ഛൻ മരിച്ചാണ്. വല്യച്ഛനാണ് ആദ്യം പഠിപ്പിച്ചിരുന്നത്.
ആദ്യം പഠിപ്പിച്ച വല്യച്ഛൻ.
ആ.
അപ്പോ എന്തായാലും മോനെ അങ്ങനെ ഒരു മോന്റെ ഒരു ആഗ്രഹത്തിലല്ലേ? മോനിപ്പോ ഫുട്ബോളുണ്ട് കലയുണ്ട്, ഏ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനാണോ?
ഒരു ആ രണ്ട് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകണം.
ആണ്. പാടുമല്ലേ?
ആ കുറ
ഒരു നല്ല ശബ്ദത്തില് കുറച്ചുകൂടി ഒച്ചത്തിലൊന്ന് പാടിയല്ലോ.
ഏ
ഓക്കെ, പാടിക്കോ.
அவ்வாறு நோக்கினால் அவ்வாறு நானுமே கண்ணாடி முன்னின்று பார்த்திருந்தே ஒற்றாகச் செய்திட ஒரு நூறு நாடகம் ஒத்திகைகள் செய்து எதிர்பார்த்திருந்தே எதிர்பாராமலே அவன் எதிர்பாராமலே அவன் ஓ பின்னிருந்து வந்து என்னை பம்பரமாய் சுழற்றி விட்டு கூலை குண்ட பெருவாயன் எந்தன் வாயோடு வாய்ப்பதின்றார்.
നന്നായി പാടി. സ്കൂള് ഏതാന്നാ പറഞ്ഞേ?
School Valanchery, V H S S Valanchery.
V H S S Valanchery അല്ലേ? അവിടെ അധ്യാപകരൊക്കെ നല്ല സപ്പോർട്ടാണോ?
ആ
ആണ്. എന്തായാലും ഞാൻ ഒരു അവസാനമായിട്ട് ഒരു ചോദ്യം ചോദിക്കട്ടെ, ഫുട്ബോൾ താരമാവാനാണോ അല്ല ഓട്ടംതുള്ളൽ കലാകാരനാവണോ ഇഷ്ടം?
ഓട്ടം തുള്ളൽ കലാകാരൻ.
ഓട്ടംതുള്ളൽ കലാകാരനാണോ? തീർച്ചയായിട്ടും വലിയ കലാകാരനായിട്ട് ഈ മിടുക്കൻ മാറട്ടെ. ഒപ്പം തന്നെ ഒരുപാട് ഗോളുകൾ ന്യൂസ്.